ഈ ഇവർ ഓരോ കഥാപാത്രം അന്ന് പഠിച്ച ആളുകളുടെ ഓരോ കഥാപാത്രങ്ങളാണല്ലോ.
അതെ,
അവരോടൊക്കെ ഇത് പറഞ്ഞിരുന്നോ, ഞാനിങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഈ കഥാപാത്രം?
ഈ ഈ സിനിമ ഉണ്ടാവാൻ കാരണം കോവിഡാണ്. കോവിഡ് കാലത്ത് വെറുതെ കുത്തിയിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഓരോ കഥകൾ, ഓരോ കഥാപാത്രങ്ങളെ വെച്ചിട്ട് ഓരോ കഥകൾ എഴുതിയിട്ട് ഗ്രൂപ്പിലിടുമായിരുന്നു.
ആ എഴുതും. ആ
അവസാനം കോവിഡെല്ലാം കഴിഞ്ഞപ്പോൾ ഈ കഥകളെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സ്ക്രിപ്റ്റാക്കി.
സ്ക്രിപ്റ്റാക്കി എടുത്തു. ആ
സ്ക്രിപ്റ്റാക്കിയപ്പോൾ പിന്നെ അത് സിനിമ ചെയ്യാൻ പിന്നെ ഞാൻ മാത്രമേ പറ്റുള്ളൂ, വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചാൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ സംവിധാനം ചെയ്യും. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ആ കഥയും അറിയാം.
അപ്പം ആ ബാച്ചിൽ ആ കോളേജിലെ ആൾക്കാർ മാത്രമേ ഈ സിനിമ കണ്ട ഹിറ്റടിക്കും.
ആ, അത് മാത്രം
അതാ നേരത്തെ പറഞ്ഞതാ.
അതാണ് ഒരു മാറ്റമില്ല കേട്ടോ.
മതി.
അവർ കാണണം, അവർ കാണണം.
ഏ അവരെ കൊണ്ടുവരണം, നമുക്ക് കൊണ്ടുവന്ന് ഈ സിനിമ കാണണം. എന്നിട്ട് ആ കാലഘട്ടത്തിലുള്ളവരൊക്കെ ഈ സിനിമ കണ്ട ഹിറ്റാണ്.
അല്ല, എല്ലാവരും വളരെ ആങ്ഷൈറ്റിയോടുകൂടി ഇരിക്കുകയാണ് പതിമൂന്നാം തീയതി ആ സിനിമ കാണണം. പി ഡി സി ഒരു ചെറിയ ഡിഗ്രി അല്ല, വലിയ ഡിഗ്രിയാണെന്ന് അവർ തെളിയിക്കണം.
അവർ തെളിയിക്കാൻ പോവാണ് അല്ലേ? ഈ ഈ ഫസ്റ്റ് ഇയറിന് പോകുമ്പോഴാണല്ലോ നമ്മളെ സ്വീകരിക്കുന്നതും, പിന്നെ ഈ എലക്ഷൻ വരുമ്പോഴാണല്ലോ ഫസ്റ്റ് റെപ്പായിട്ട് മത്സരിക്കാൻ, അവരെ നമ്മുടെ ക്യാമ്പ് കോളേജിൽ വിജയിപ്പിക്കാൻ. അങ്ങനെ എന്ത് ഈ മത്സരത്തിന് നിന്നുണ്ടോ നിങ്ങൾ?
ആ, ഞാൻ എസ് എഫ് ഐ പാനലിൽ നിന്നിട്ടുണ്ട് ലേഡി റെപ്പായിട്ട്.
അതെയോ? നിന്ന്. ആ
ഞാന് നിന്നിട്ടില്ല, പക്ഷെ
ജയിച്ചായിരുന്നു.
ആ
നമ്മൾ ജയിപ്പി ജയിപ്പിക്കാൻ വേണ്ടി നിന്നു. പക്ഷെ ഏറ്റവും കഷ്ടം അതല്ല, എൻ്റെ മിനു കുഞ്ഞപ്പൻ എന്ന് പറയും, ഇപ്പൊ തണ്ണീർമുക്കം എൽ പി സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററാണ്.
ആ ആ ആ
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ. ഇവൻ കെ എസ് യു, ഞാൻ എസ് എഫ് യു ആണ്. ഇവനെ കുഴിച്ചു നിർത്തി ഇടി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ഞങ്ങളുണ്ടല്ലോ ഭയങ്കര ഭയങ്കര സൗഹൃദവും ഈ പൊളിറ്റിക്കലായിട്ടുള്ള ആ ഉടക്കളൊക്കെ മാറിയിട്ട് ഗംഭീര സുഹൃത്തുക്കളാണ്.
ഏ
അപ്പൊ ഇപ്പൊ കാണുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ ആലോചിക്കും. ഈ പാർട്ടിയുടെ പേര് പറഞ്ഞ അന്നൊക്കെ ഈ ഇതുപോലെ വിദ്യാർത്ഥി അതെ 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 അന്ന് എ ബി വി പി അത്ര കണ്ട് സ്ട്രെങ്ത് ഇല്ല.
അതെ അതെ. അന്ന് ഭയങ്കര രാഷ്ട്രീയമാണല്ലോ ക്യാമ്പസിൽ. രാഷ്ട്രീയ
അന്ന് S F I
അന്ന് S F I K S U
ഉം.
K S U മാത്രമേ ഉള്ളൂ.
K S U ആണ്.
അപ്പൊ ആ ഡ്രിഫ്റ്റുകളൊക്കെ.
പിന്നീട് കുറച്ചുമ്പോൾ സഖ്യമാവുന്നു, എം എസ് എഫോടുകൂടി കെ എസ് യു വരുന്നു, കേരള കോൺഗ്രസ് വഴി എസ് എഫ് ഐ വരുന്നു.
അതെ അതെ ഈ ഭാഗത്ത് ചേർത്തലയൊന്നും എം എസ് എഫ് ഒന്നും ഇല്ല നമ്മുടെ ആ അതെ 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 സഖ്യം.
ആ അതെ, അങ്ങോട്ടില്ല, ഞാൻ പല കോളേജുകളിലെ കാര്യം പറഞ്ഞ. അങ്ങനെ സഖ്യം വരുന്നു. അന്ന് ഫസ്റ്റ് മത്സരത്തിന് വിജയിച്ചു അല്ലേ?
ഉം. വിജയിച്ചു.
എങ്ങനെ സംഭവിച്ചു എന്ന് ഇപ്പോഴും ഓർത്ത് എങ്ങനെ സംഭവിച്ചത് ഇപ്പോഴും ഓർത്തിട്ട് കിട്ടുന്നില്ല.
ഞാൻ നല്ലായിരുന്നു അല്ലെങ്കിലും.
ഞാൻ നല്ല
അല്ലെങ്കിൽ ആരെപ്പോ മോശമാന്ന് പറഞ്ഞ ഏ ഇപ്പൊ നമുക്ക് ഒന്നിക്കണം.
ആ,
ഞാൻ നല്ലായിരുന്നു അന്നെന്നാ അന്നെന്നാ പറഞ്ഞ
അന്നെന്നാ
അന്നെന്നല്ല അല്ലെങ്കിലും എന്നാ പറഞ്ഞേ.
അന്നെന്നാ പറഞ്ഞു. ഏ ചേട്ടാ അന്നെന്നല്ല പറഞ്ഞ.
നിങ്ങൾ പൊക്കോണം.
അല്ല, റീ ചെയ്തൊന്ന് കേട്ടിട്ട് പോടുത്ത ഇന്റർവ്യൂ ആണെങ്കിൽ ഞാൻ അന്ന്
ആ പോടുന്നു. ഞാൻ
പോട്ടെ,
നന്ന ഏ
നല്ലായിരുന്നു അല്ല അല്ലെങ്കിലും എന്നാ പറഞ്ഞെ. ഇപ്പൊ ഞാൻ തെ- വീണ്ടും തെറ്റി.
അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഏത്
അല്ലെങ്കിലും ഞാൻ നല്ലായിരുന്നു എന്നാ പറഞ്ഞു.
നമ്മൾ ആരെയും മോശമാന്ന് പറഞ്ഞോ?
ഇല്ല, ഞാൻ പ- എന്നെ തന്നെയാണെന്ന്
ആ
അല്ല, അതിനകത്ത് തന്നെ ഒരു പാസ്റ്റ് ടെൻസ് ഉണ്ട്.
വിശ്വസിപ്പിച്ചതാ.
അല്ല ആയിരുന്നു
ആയിരുന്നു.
ആ അങ്ങനെയല്ലേ പറയുള്ളൂ.
ആണെന്നൂടെ പറയണം.
അത് ഞാനും വീണയുമായിട്ടൊക്കെ ചിരിക്കണ അത് തന്നെയാ.
ഇപ്പൊ ആണല്ലോ, ഇപ്പൊ ആണല്ലോ, ഇപ്പൊ ഇനിയിപ്പൊ അത് പറയേണ്ട കാര്യമില്ല.
അതെ അതെ അത് വേണ്ട, നല്ല ആൾക്കാർ ഇനി നല്ലതെന്ന് പറഞ്ഞാൽ.
നല്ല അല്ലാതെ
ഉറപ്പിച്ചു, നല്ലതാ.
ആ
ഇനി അതിലേക്ക് പോകണ്ട, ഉറപ്പിച്ച് നല്ലതാണ്, ഒരു കുഴപ്പമില്ല.
പോണ്ട, ഒരു കുഴപ്പമില്ല എനിക്ക്.
പിന്നെ വേറെ പ്രശ്നം എന്നാ?
നാക്ക്.
ഇത് ഞാൻ പറഞ്ഞില്ല.
അത് ചേച്ചിക്ക് അറിയാം.
ഏ
ചേച്ചി എന്തായാലും എല്ലാം വെട്ടി തുറന്ന് പറയുന്നു. മറ്റുള്ളവരെ പേടിക്കാണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഞാൻ വഴക്കുണ്ടാക്കാനല്ലല്ലോ പറയണേ, ഞാൻ വളരെ സൗമ്യമായിട്ടല്ലേ പറയുന്ന എല്ലാ കാര്യങ്ങളും.
കാര്യല്ലേ പറയുന്നേ?
അതാ ഭയങ്കര സൗമ്യമായിട്ടാ പറയുന്നത് കേട്ടോ. ആ ഒരു സൗമ്യം എല്ലാവരും മനസ്സിലാക്കുന്നില്ല, അവരുടെ കുഴപ്പമാണ്.
വിനയപ്രസാദാ ചില സമയത്ത്.
കറക്റ്റ് അവിടെ പറയുന്നതുകൊണ്ട് ഞാൻ എനിക്കൊരു കൗണ്ടർ അടിക്കണ്ടേ പറ്റില്ല എനിക്ക്, ഒരിക്കലും അല്ല
എടി നീ എന്റെ കൂട്ടുകാരി തന്നെയല്ലേ?
ഞാൻ നല്ലല്ലേ പറയണേ?
അതെ, വിനയപ്പെടുത്തണം.
നീ ചില പാടിച്ചോ
ഞാൻ എനിക്കൊന്നും പറയേണ്ടതില്ല. ഇത് മൊത്തം അങ്ങോട്ട് ട്രോളും ഇങ്ങോട്ട് ട്രോളുമായിട്ട് പോകും.
മനുഷ്യ.
ഇല്ല ഇല്ല ഇല്ല,
ഷൂട്ടിന്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മണിക്കൂർ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഇവിടെ വന്നെങ്കിൽ ഇവിടെ വന്നെങ്കിൽ എന്നാന്നറിയോ ഈ സിനിമയോടുള്ള ഏ ലൊക്കേഷൻ എനിക്ക് ഇന്റർവ്യൂ വന്നിട്ടുണ്ട്.
ഇവിടെയല്ല, ഇവിടെയല്ല, അവിടെ തിരുവനന്തപുരം ഓർമ്മയുണ്ടോ? ആ,
ആ ഇന്റർവ്യൂ
ആ ആ സ്നേഹം വേണം.
എന്നിട്ടാണ് ആ വല്ല ആലുവ മണപ്പുറത്ത് കണ്ട പരിചയമില്ല.
ആ ഇന്റർവ്യൂ എത്ര പേര് കണ്ടു?
സ്വാഭാവികം. പുള്ളി എപ്പോഴും അങ്ങനല്ലേ?
അത് ഹൈദറേ ഈ തുടങ്ങുന്നതിന് മുമ്പും തുടങ്ങി തീർന്നു കഴിഞ്ഞും ഭയങ്കര സ്നേഹ.
ആ
അതെ,
ആ
ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോ വായി തോന്നിയൊക്കെ ചോദിക്കും.
അത് കഴിഞ്ഞാ പിന്നെ അറിയില്ല.
ഒന്നും ചോദിക്കും, കരഞ്ഞിട്ടുണ്ടോ കരഞ്ഞിട്ടുണ്ടോ എന്ന് എന്നോട്.
കരഞ്ഞിട്ടില്ലേ? ജീവിതത്തിൽ കരയാത്തവരാരാ ഉള്ളത്?
ഓ തുടങ്ങിട്ടോ, കരച്ചിലോട്ട് കയറിപ്പോ.
ജീവിതത്തിൽ കരയാത്ത ആരെയും കണ്ടോ?
കരഞ്ഞുകൊണ്ടാണ് ജനിച്ചത്.
അങ്ങനെ എന്നോട് ചോദിക്കണേ, നിങ്ങളെ ഇന്നലെ ഭാര്യ ചീത്ത വിളിച്ച് കരഞ്ഞ എന്നെ എന്തിനാ ചീത്ത വിളിക്കണേ?
അതന്നെ,
അതെങ്ങനെ മനസ്സിലായെന്നുള്ളതാണ്. കറക്റ്റ്
ഉണ്ട് ആ വിഷമം.
ഇന്നലത്തെ കറക്റ്റ് പറഞ്ഞതെന്നുള്ളതാണ്.
അതാ പറഞ്ഞത്, നിങ്ങളെ ജീവിതത്തിൽ ആരെങ്കിലും കരഞ്ഞിട്ടില്ല, കരയാത്തവരായിട്ട് ആരുണ്ട് ആരുണ്ടെന്ന് എടുത്തെടുത്ത് ചോദിക്കുമ്പോ എന്തോ പറ്റിയിട്ടുണ്ട്.
അങ്ങനല്ല, ഈ അനുഭവം കരഞ്ഞു, നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ?
അല്ല മഞ്ജു, അല്ല ഒരു കാര്യം പറയാം കേട്ടോ, നിങ്ങൾ രണ്ടുപേരെ ഞാൻ പറയാണ്, നിലപാടുള്ളവരാണ് രണ്ടുപേരും. ഞാൻ സത്യസന്ധമായിട്ട് പറയണ ഞാൻ ചേട്ടാ, നിലപാടുള്ളവരാണ്, വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയും, ആരെയും ഉപദ്രവിക്കാനുള്ള ഇവർക്കുള്ള അനുഭവങ്ങൾ ഇവർ പങ്കുവച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇവർ കുറച്ച് പഴി കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ സഹായമുണ്ട്.
ഉണ്ടാവുന്നേ.
പഴി കേൾക്കുന്ന എല്ലാവരും പൊതുവെയാണ്.
നിലപാടുള്ളവർക്ക് ചിലപ്പം തുറന്നാ തുറന്നു പറയേണ്ടി വരും. അതിന് പ്രതികരണങ്ങൾ ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല. അത് സഹിക്കുക, അതേ ഉള്ളൂ നമ്മൾ.
അതൊരുമാതിരി വല്ലാത്ത പ്രതികരണം ജയചേട്ടാ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
എനിക്ക് ചിന്തിച്ച് നോക്കാനേ, ഇത് ആലോചിക്കാൻ നിന്ന് കഴിഞ്ഞാലേ ഭയങ്കരമായിട്ട് ആലോചിക്കേണ്ടി വരും.
ഏ
അതുകൊണ്ട് വലുതായിട്ടൊന്നും ആലോചിക്കാതിരിക്കുക.
അതെ,
പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്.
ഏറ്റവും വലിയ പക്ഷെ വേദന എന്നാണെന്നറിയോ?
ഏ ഏ
അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത് നമ്മൾ ഈ തെറ്റിദ്ധരിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മനപ്രയാസം തരുന്നൊരു കാര്യമാണ്.
കുറച്ച് ദിവസം ഉറക്കം പോകും.
ലൈഫിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന്, അതിപ്പോ പ്രേക്ഷകരായിട്ടാണെങ്കിലും നമ്മുടെ കൂടെ ഉള്ളവരായിട്ടാണെങ്കിലും നമ്മൾ നമ്മൾ ഒന്നും അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കില്ല പല കാര്യങ്ങളും സംസാരിക്കുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും അവരതിനെ ഉൾക്കൊള്ളുന്നത്. അത് മാത്രം ഭയങ്കര വിഷമമുണ്ട്. പലപ്പോഴും നമ്മൾ ചിലത് നല്ല കാര്യങ്ങൾ പറയുന്നതായിരിക്കും, പക്ഷെ കറങ്ങി അടിച്ചിട്ട് അത് തെറ്റിദ്ധരിച്ച് വേറെ രീതിയിലായിരിക്കും അത് വ്യാഖ്യാനിക്കപ്പെടുന്നത്.
വേറെ ആംഗിളിലേക്ക് പോകും.
അത് മാത്രമേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ അതൊന്നും ഇപ്പം നമുക്ക് അത് ആലോചിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് മുന്നോട്ട് പോകണ്ടേ. അതുകൊണ്ടങ്ങനെ
ഇത് ഈ പറയണമെന്ന് തോന്നുന്ന സമയത്ത് വലുതായിട്ട് ചിന്തിക്കാതെ നമ്മൾ ഉള്ളതങ്ങ് പറയും. പക്ഷെ കേൾക്കുന്നവൻ റിലാക്സ് ചെയ്തിരുന്ന് പത്ത് പ്രാവശ്യം കേട്ട് കഴിയുമ്പം അവന്റെ മാനസികാവസ്ഥ വെച്ചിട്ട് അവൻ അതിനെ ഉൾക്കൊള്ളും. ഇത് നമ്മൾ ഉദ്ദേശിച്ചതേ ആയിരിക്കില്ല അവസാനം പുറത്തു വരുമ്പം വരുന്ന
ഇന്റർപ്രിറ്റ് ചെയ്യും.
അതെ അതെ,
ഒരു സാധനം. അതൊരു വലിയ കഷ്ടമാണ്. Can't
പിന്നെ നിങ്ങൾ
തീർച്ചയായും.
help it.
കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യാതെ പ്രോപ്പറായിട്ടാണല്ലോ ഇന്റർവ്യൂ ഒക്കെ ഇടുന്നത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമേ ഇല്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.